മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തി. അപ്പോൾ ആ ഒരു സിനിമ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്ന് നേടിയെടുത്തത്. കാരണം ആ ഒരു സിനിമ അത്രമാത്രം തിയേറ്റർ സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സിനിമ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഇപ്പോൾ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സിനിമ വിതരണത്തിനെടുത്തത് ഗോകുലം മൂവീസാണ്. അപ്പോൾ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരുപാട് കുറീസ് ചിട്ടി കമ്പനികളൊക്കെ അങ്ങനെയുള്ള ഒരു ആളാണ്. ഇപ്പോൾ പുതിയ റിപ്പോർട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് റെയ്ഡ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയൊക്കെ ഈ ഒരു സിനിമ തിയേറ്റർ കളക്ഷനായിട്ട് മാത്രം നൂറ് കോടി രൂപ തിയേറ്ററിൽ നിന്നും നേടിയെടുത്തു എന്നുള്ള ഒരു റിപ്പോർട്ട് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമ മൊത്തത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ഈ ഒരു സിനിമ കളക്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പം നമ്മൾ കോയമ്പത്തൂരാണ് ഇപ്പം നിൽക്കുന്നത്. നമ്മൾ സിനിമയുടെ എമ്പുരാൻ സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നിട്ടുള്ള, അതായത് ന്യൂസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അറിഞ്ഞത് എമ്പുരാൻ്റെ സിനിമ സംബന്ധമായിട്ടുള്ള ഒരു ഇഷ്യൂ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളായ കോയമ്പത്തൂർ, അതായത് തമിഴ്നാട്, കേരളത്തിലൊക്കെ ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് റെയ്ഡ് നടക്കുന്നുണ്ട് എന്നുള്ളതൊരു റിപ്പോർട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ ശരിക്ക് എത്രത്തോളം കളക്ഷൻ കിട്ടി എന്നുള്ളത് റെക്കോർഡിക്കലി പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത് നൂറ് കോടി തിയേറ്റർ കളക്ഷൻ മാത്രമായിട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോഴേക്കും ഇ ഡി ചെക്ക് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇതുപോലെ ഒരുപാട് സിനിമകൾ മഞ്ഞുമ്മൽ ബോയ്സ് തൊട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് എത്ര കളക്ഷൻ കിട്ടി എന്നുള്ള റെക്കോർഡ് വന്നാൽ തന്നെ ഇ ഡിയുടെ ഒരു ചെക്കിങ് ഉണ്ടായിരിക്കും എന്നുള്ളത്. എത്രയാണെങ്കിലും കൃത്യമായ രീതിയിലുള്ള സിനിമകളുടെ കളക്ഷൻ റെക്കോർഡ് പുറത്ത് വരാത്തോളം കാലം ഇതുപോലത്തെ റെയ്ഡുകൾ ഇനിയും റെയ്ഡുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തള്ളിമറയ്ക്കാത്ത കൃത്യമായ കളക്ഷൻ രീതികൾ പുറത്തു വിടുക. ഗോകുലം ഗോപാലൻ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും പുതിയതായിട്ടുള്ള അപ്ഡേറ്റ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഓഫീസുകളൊക്കെ സ്ഥാപനങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വേറെ രീതിയിലുള്ള ഒരു ഇതൊന്നും കിട്ടിയില്ല, കൃത്യമായ ഫയലുകളും റെക്കോർഡുകളും അതിൻ്റെ കണക്കുകളും രേഖകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും സിനിമ ഗംഭീര ഒരു വിജയമായോ എന്ന് ചോദിക്കുമ്പോൾ സിനിമ സംബന്ധമായ സിനിമക്കാർക്ക് മാത്രമാണ് അതിൻ്റെ, അതായത് ആ സിനിമ എടുത്ത ടീമിന് മാത്രമാണ് അതിൻ്റെ ഒരു ഗംഭീര വിജയം എത്രത്തോളം എന്ന് വന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയുള്ളൂ. അല്ലാത്ത പക്ഷം പ്രേക്ഷകർക്കൊക്കെ ഇതുപോലത്തെയുള്ള ഫേക്ക് ന്യൂസുകളും ഫേക്ക് അല്ലാത്ത ന്യൂസുകളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രം. എന്തായാലും സിനിമയ്ക്ക് അത്യാവശ്യം കളക്ഷനൊക്കെ തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ പോയിട്ടുള്ള തിയേറ്ററുകളിൽ നമ്മൾക്കറിയാം അത്യാവശ്യം നല്ല കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ടെന്നുള്ളതൊക്കെ. ഓക്കെ, എന്തായാലും എമ്പുരാൻ്റെ ഒരു ഫോഴ്സ് ഇപ്പോഴും നിന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.